ഇപ്പോൾ എന്നെ കുറച്ച് ആൾക്കാരിങ്ങനെ ഫോണിലൊക്കെ വിളിക്കുന്നവർ വീണ്ടും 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 ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ കർത്താവിൻ്റെ രണ്ടാം വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. വീണ്ടും വീണ്ടും ഈ ചോദിക്കുന്നത് കൊണ്ട്, അത് എസ്പെഷ്യലി ചോദിക്കുന്നത് യോഹന്നാൻ 14-ൻ്റെ 2-3 വാക്യങ്ങളാണ്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ വേഗം വന്ന് ഞാൻ നിങ്ങളെയും എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും. ആ ഒരു കാര്യം വെച്ചിട്ടാണ് എല്ലാവർക്കും സംശയം. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് രസകരമായ കുറച്ച് ചിന്തകൾ എൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ ആ ചിന്തകൾ ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. രസകരമായ ചിന്തകളായതുകൊണ്ട് മാത്രം. ഓക്കെ, ശരി. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് സമയം, ഒത്തിരി സമയമൊന്നും ഞാൻ എടുക്കത്തില്ല, ഒരു അല്പസമയം ഞാൻ ആ ചിന്തകൾ മാത്രം പങ്കുവെക്കാമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ വാക്യം ഒന്നും കൂടെ ഒന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് ആ വാക്യം ഞാനൊന്ന് വായിക്കാം. കറക്റ്റായിട്ട് ആ വാക്യം വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ രസകരമായ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അപ്പോൾ എനിക്ക് രസകരമായി തോന്നിയ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീസസ് ആദ്യം പറയുന്നു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങൾ ഉണ്ട്. ഈ കോണ്ടസ്റ്റ്, ഞാൻ ഇപ്പം പറയുന്ന കോണ്ടസ്റ്റ്, ഈ സംശയം ചോദിക്കുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. ഒന്നുകൂടെ, ഇത് എൻ്റെ പെർസ്പെക്റ്റീവിലുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരുടെ മനസ്സിനകത്തിരിക്കുന്ന ആ വിഷ്വലൈസേഷനുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ ചിന്തിച്ച കാര്യങ്ങളുടെ രസകരമായ ചില കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആ കോണ്ടസ്റ്റിൽ വേണം എടുക്കാൻ. ഇതൊരിക്കലും ഞാൻ ഡിറൈവ് ചെയ്തെടുത്ത ഒരു കോണ്ടസ്റ്റായിട്ട് നിങ്ങൾ ചിന്തിക്കരുത്. ഓക്കെ, സോ അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങൾ ഉണ്ട്, ഓൾറെഡി ഉണ്ട്. പിന്നെ വീണ്ടും അതേ സെൻറ്റൻസിൽ യേശു കർത്താവ് പറയുക, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. അപ്പോൾ അവിടെ തന്നെ ഒരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഓൾറെഡി ഉണ്ടെന്നും പറയുന്നു, വീണ്ടും പറയുന്നു സ്ഥലമൊരുക്കാൻ പോകുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാൻ രസകരമായി ചിന്തിച്ച ചില കാര്യങ്ങൾ പറയാം. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യട്ടെ, ഇതല്ല അതിൻ്റെ ശരിക്കുമുള്ള വ്യാഖ്യാനം, ഞാൻ പറയാൻ പോകുന്നതല്ല അതിൻ്റെ വ്യാഖ്യാനം, ഇത് രസകരമായ ഒരു മറുപടിയാണ്. ജീസസ് എന്തിന് സ്ഥലമൊരുക്കണം? ഉണ്ടെങ്കിൽ പിന്നെ എന്തിന് സ്ഥലമൊരുക്കണം?
അപ്പോൾ ഞാൻ ചിന്തിച്ചപ്പോൾ ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ നിൽക്കുന്ന വ്യക്തികളെ അല്ലെങ്കിൽ ക്രിസ്തീയ ഗോളത്തെ ഞാൻ ശരിക്കുമൊന്ന് എൻ്റെ ഒരു ലെൻസിലൂടെ ഞാനിങ്ങനെ ഒന്ന് വീക്ഷിച്ചു. സോ ഞാനിങ്ങനെ കിഴക്കോട്ട് നോക്കുമ്പോഴത്തേക്ക് എനിക്കവിടെ കാണാൻ പറ്റുന്നത് പാരമ്പര്യ ചർച്ചുകളുടെ ഒരു നിരയാണ്. അതിനകത്ത് Roman Cathelic മുതൽ തുടങ്ങി മാർത്തോമ, യാക്കോബ, പിന്നെ അതുപോലെ CSI, അങ്ങനെയുള്ള പാരമ്പര്യ സഭകളുടെ ഒരു നിര. അപ്പോൾ ഞാൻ വീണ്ടും ആ ലെൻസിനെ ഒന്ന് സൂം ചെയ്തിട്ട് വീണ്ടും ആ പാരമ്പര്യ സഭകളുടെ അടുക്കിലേക്കൊന്ന് പോകുമ്പോൾ എനിക്കവിടെ കാണാൻ പറ്റുന്നത് റോമൻ കാത്തലിക്കുകാർക്ക് മർത്തോമക്കാരെ കണ്ടുകൂടാ, മർത്തോമക്കാർക്ക് യാക്കോബക്കാരെ കണ്ടുകൂടാ, മർത്തോമക്കാർക്കും യാക്കോബക്കാർക്കും റോമൻ കാത്തലിക്കും CSIക്കാരെ കണ്ടുകൂടാ. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാണ്. അപ്പോൾ കർത്താവ് എന്തിനായിരിക്കും സ്ഥലമൊരുക്കാൻ പോയത് എങ്ങനെ ആലോചിക്കുമ്പോൾ കർത്താവിനറിയാം റോമൻ കാത്തലിക്കിൻ്റെ ആൾക്കാരെ കൊണ്ടിടുന്നിടത്ത് മർത്തോമക്കാരെ കൊണ്ടിടാൻ പറ്റത്തില്ല, അവിടെ കിടന്ന് അടിയുണ്ടാക്കും. ഈ റോമൻ കാത്തലിക്കിനെയും മാർത്തോമയും കൊണ്ടിടുന്ന സ്ഥലത്ത് CSIക്കാരെ കൊണ്ടിടാൻ പറ്റത്തില്ല. കാര്യം സ്വർഗമൊക്കെ തന്നെയാണ്, പിതാവിൻ്റെ വാസസ്ഥലമൊക്കെ തന്നെ, പക്ഷേ ഇവന്മാരെ ഒരുമിച്ച് കൊണ്ടിട്ട് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. അപ്പോൾ ഓൾറെഡി കർത്താവിന് പിതാവിൻ്റെ സ്ഥലത്ത് വാസസ്ഥലത്ത് സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ കർത്താവ് ചിലപ്പോൾ ഈ ജയിലിലൊക്കെയുള്ള സെല്ലുകൾ തിരിക്കുന്നത് പോലെ റോമൻ കാത്തലിക്കിന് ഒരു സെല്ല്, മാർത്തോമയ്ക്ക് മറ്റൊരു സെല്ല്, യാക്കോബയ്ക്ക് വേറൊരു സെല്ല്, CSIക്കാർക്ക് മറ്റൊരു സെല്ല്, ഇങ്ങനെ സെല്ലുകൾക്കകത്ത് ഇട്ടാൽ മാത്രമേ ഇവന്മാരെ മേയ്ക്കാൻ പറ്റത്തുള്ളൂ എന്ന് കർത്താവിന് അറിയായിരിക്കും. അതുകൊണ്ടാണ് കർത്താവ് ചിലപ്പോൾ റീകൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ടൈം എടുക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ ആ ലെൻസിനിങ്ങനെ സൂം ചെയ്യുമ്പോഴത്തേക്ക് എന്റെ മനസ്സിനകത്തേക്ക് ഓടി വന്ന ചിന്ത അതാ. അപ്പം വീണ്ടും അടുത്ത ഒരു കാറ്റഗറിയുടെ തെക്കോട്ട് ഞാനിങ്ങനെ ആ ലെൻസിനെ സൂം ചെയ്യുമ്പം അവിടെ കിടക്കുന്നത് പെന്തിക്കോസ് വിഭാഗത്തിനകത്തുള്ള ആൾക്കാരാണ്. IPC, TPM, AG, ഇങ്ങനെയുള്ള കുറേ ഷാരോൺ, അങ്ങനെയൊക്കെയുള്ള കുറേ പെന്തിക്കോസ് വിഭാഗത്തിനകത്തുള്ള ആൾക്കാർ കിടപ്പുണ്ട്. നോക്കുമ്പം TPMക്കാർക്ക് IPCക്കാരെ കണ്ടുകൂടാ, തമ്മിൽ ഭയങ്കര ശത്രുതയാണ്. AG വേറൊരു ഗ്രൂപ്പാണ്. ഇവർ രണ്ട് കാറ്റഗറി AGക്ക് കാണാൻ പറ്റത്തില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നമാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നം IPC ഉള്ള വ്യക്തികൾക്ക്, അവർക്ക് പിന്നെ വേറൊരു കാര്യമാണ് കിടക്കുന്നത് അവരുടെ മനസ്സിനകത്ത്. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും ചേരാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പിന്നെ ഈ ലെൻസിനെ എടുത്ത് ഈ ഭാഗത്തേക്ക് നോക്കി ആ പാരമ്പര്യ ചർച്ചിൻ്റെ അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇവരും തമ്മിൽ ഒരിക്കലും ചേരത്തില്ല. പെന്തിക്കോസ് പാരമ്പര്യ ചർച്ചും ഒരിക്കലും ചേരത്തില്ല. ഇൻ കേസ് പാരമ്പര്യ ചർച്ചിനകത്തുള്ള ഒരാൾ ഇപ്പുറത്തെ പെന്തിക്കോസ് മേഖലയിലേക്ക് പോയി എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ പടിയടച്ച് പിണ്ടം വെച്ച് പിന്നെ അവിടെ ഏരിയയിൽ അവർ കയറ്റത്തില്ല.
അപ്പോൾ തിരിച്ചും അങ്ങനെയാണ്. അപ്പോൾ കർത്താവ് ആകെ കൺഫ്യൂഷനായി. ഇനിയിപ്പോൾ ഒരു ഏരിയയിലുള്ള സെല്ലിനകത്ത് പെന്തിക്കോസുകാരന്മാരെ ഇടാൻ പറ്റത്തില്ല. കാരണം ഈ സെല്ലിനകത്ത് CSIക്കാരും മർത്തോമക്കാരും യാക്കോബക്കാരും RCക്കാരും ഒക്കെ കിടന്നു കഴിഞ്ഞാൽ ഈ സെല്ലിനകത്ത് ഏതെങ്കിലും ഒരു പെന്തിക്കോസുകാരൻ കണ്ടു കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ കർത്താവ് വേറെ ബിൽഡിംഗ് വെക്കുന്നതിനെക്കുറിച്ച് ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. പെന്തിക്കോസ് വിഭാഗത്തിന് അത്രയും വേറൊരു തെക്കോട്ട് മാറി വേറൊരു ബിൽഡിംഗ്. അപ്പോൾ കർത്താവ് വരാൻ താമസിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് കിട്ടിയ ഒരു പെർസെപ്ഷനാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഇവന്മാർ തമ്മിലടിച്ച് സ്വർഗത്തെ നരകമാക്കുന്ന എന്തിനാന്ന് കർത്താവ് ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പിന്നെ വീണ്ടും ആ ലെൻസിനെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് ഇപ്പുറത്ത് പടിഞ്ഞാറേക്ക് വന്നപ്പോഴത്തേക്ക് ന്യൂജൻ ചർച്ചുകളെല്ലാം കൂടെ അവിടെ കിടപ്പുണ്ട്. നമ്മുടെ XY ചേട്ടൻ്റെ ഒരു church, new gen church, ABC ചേട്ടൻ്റെ വേറൊരു ചർച്ച്, അതിനകത്ത് ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് DYF എന്ന് പറയുന്ന വേറൊരു ചർച്ച്, അങ്ങനെ ഒരു പുതിയ ന്യൂ ജനറേഷൻ ചർച്ചിൻ്റെ ചില ആൾക്കാരുടെ പേരിലൊക്കെ അറിയപ്പെടുന്ന മിനിസ്ട്രീസൊക്കെ ഇപ്പുറത്ത് കിടപ്പുണ്ട്. നോക്കുമ്പോഴത്തേക്ക് ഞായറാഴ്ച ABC ചർച്ചിലെ അച്ഛൻ പ്രസംഗിക്കുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് XYZൻ്റെ ആൾക്കാർ ഇങ്ങനെ പറയുന്നതിന് നേരെ ഓപ്പോസിറ്റായിട്ട് തട്ടിവിടുക, അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം വെച്ചിട്ട് സംസാരിക്കുക. അപ്പോൾ ഇന്ന് യൂട്യൂബിലൊക്കെ കയറി കഴിഞ്ഞ് ബഹുരസമാണ്. ഞാൻ ആൾക്കാരുടെ പേര് മനഃപൂർവ്വം പറയാത്തത്, അതുകൊണ്ട് XYZ എന്നും ABC എന്നൊക്കെ പറയുന്നത്. സോ ന്യൂജൻ ചർച്ചിൽ നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയാണ്. ഇങ്ങേര് പണ്ട് മിലിറ്ററിയിലൊക്കെ കിടന്ന് പടുകളവനായി, ഇങ്ങേര് റെവലേഷനൊന്നും ഇല്ല എന്ന് പിന്നെ പിന്നെ യൂത്തിനകത്ത് നിൽക്കുന്ന ന്യൂജൻ ചർച്ചുകാർ പറയും. അപ്പുറത്ത് നിൽക്കുന്ന പിന്നെ ഇച്ചിരി മുറ്റിയാച്ചൻ പറയും അതൊന്നുമല്ല, അവന്മാർ കടന്ന് ചാട്ടവും തുള്ളലും ഒക്കെ അങ്ങനെയൊന്നുമല്ല എന്ന് ഇപ്പുറത്ത് നിൽക്കുന്ന മൂത്താച്ചൻ പറയും. ഇങ്ങനെ ന്യൂജൻ ചർച്ചുകൾക്കകത്തും ഭയങ്കര അടിപിടിയാണ്. അപ്പോൾ കർത്താവ് നോക്കുമ്പം ഇപ്പുറത്ത് പാരമ്പര്യ സഭകൾ, ഇവിടെ പെന്തിക്കോസ് വിഭാഗം, ഇവിടെ ന്യൂജൻ ചർച്ചുകൾ. ഒരിക്കലും ഒരു കോമ്പൗണ്ടിനകത്ത് ഈ മൂന്ന് കാറ്റഗറി ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. സോ ഇങ്ങനെ കർത്താവ് കൺഫ്യൂഷൻ അടിച്ചിരിക്കുക. ആകെ ഒരു സ്വർഗവുമുണ്ട്, പിതാവിൻ്റെ വാസസ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇച്ചിരി പഴയ ഒരു ബിൽഡിങ്ങാണ് ഉള്ളത്. ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കാമെന്നുള്ള രീതിയിൽ കർത്താവ് പരിപാടിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവിടെ കിടന്ന് ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോര്, വെല്ലുവിളി, എലക്ഷൻ, പൊസിഷൻ, കാശിൻ്റെ അടി, ആ അടി, ഈ അടി. കർത്താവ് തന്നെ ഇങ്ങനെ കൺഫ്യൂഷനായിരിക്കും. ഇപ്പം എന്ത് ചെയ്യും? ഇവന്മാർ കൊണ്ടുപോകാമെന്നും പറഞ്ഞു, ഇനി ഞാൻ വരാമെന്നും പറഞ്ഞു. ഓക്കെ, ഇത് ഞാൻ ചിന്തിച്ചപ്പോൾ ഒരു തടസ്സമായിട്ട് എനിക്ക് തോന്നി. കർത്താവ് തന്നെ കൺഫ്യൂഷനിലിരിക്കുകയാണെന്ന് എനിക്കിങ്ങനെ തോന്നി. അപ്പം ചിലപ്പോൾ കർത്താവ് ഈ രണ്ടാം വരവ് അങ്ങ് ഡ്രോപ്പ് ചെയ്യാനും പ്ലാനുണ്ട്. ഇവന്മാരൊക്കെ ആദ്യം ഒന്ന് ഒറ്റ പ്ലാറ്റ്ഫോമിലാകട്ടെ, ഇവന്മാരെ തമ്മിൽ തല്ലൊക്കെ തീർന്നിട്ട് ഇവന്മാരെ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ എനിക്കിവിടെ സ്വസ്ഥത കാണത്തില്ല എന്നുള്ള രീതിയിൽ ചിലപ്പോൾ കർത്താവ് വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ കർത്താവ് ചിലപ്പോൾ അവിടെ നിന്ന് വാൺ ചെയ്യുന്നുണ്ട്, എടാ ആരാധന നടത്തണയൊക്കെ കൊള്ളാം, ആരാധന കഴിഞ്ഞിട്ട് അവസാനം കർത്താവേ വേഗം വരണമേ, ഞാൻ മുട്ടുകാല് തല്ലി ഓടിക്കുവേ, ആദ്യം നീയൊക്കെ നേരെയാകും.
സോ ഇത് ഞാൻ ചിന്തിച്ചപ്പോൾ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇത് ഓക്കെ, കർത്താവ് ഇതൊക്കെ ഒന്ന് സോൾവ് ചെയ്യുന്നത് വരെ ഓക്കെ ഫൈൻ. അപ്പോൾ വേറൊരു പ്രശ്നം കൂടെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് വേറൊരു പ്രശ്നം കൂടെ എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ കടന്നുപോയി. രസകരമായ മറ്റൊരു സംഭവം, ഈ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് നമ്മുടെ ചേട്ടന്മാർ പ്രസംഗിക്കുന്ന വേറൊരു സംഭവം കൂടെ ഉണ്ടല്ലോ. കർത്താവ് ഡയറക്റ്റ് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്നല്ല ചില ചേട്ടന്മാർ സംസാരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ലോഞ്ചിങ് പ്ലേസ് ഉണ്ട്. ഈ ലോഞ്ചിങ് പ്ലേസിൽ ചെന്നിട്ടേ കർത്താവ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ ഈ ലോഞ്ചിങ് സ്പേസിനെ കുറിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആദ്യം കർത്താവ് വരുന്നത് മധ്യാകാശത്തിലാണ്. അതായത് അവർ പറയുന്ന ഈ സ്വർഗത്തിനും ഭൂമിക്കും മധ്യത്തിലായിട്ട് ഈ മധ്യാകാശത്തിനകത്ത് കർത്താവ് വന്നിട്ടൊരു ചെറിയൊരു പരിപാടിയുണ്ട്. സോ ഈ ആൾക്കാരെയെല്ലാം ആദ്യം നേരെ കൊണ്ട് ലാൻഡ് ചെയ്യിപ്പിക്കുന്നത് ഈ മധ്യാകാശത്താണ്. അപ്പം മധ്യാകാശത്ത് ഇങ്ങനെ സെപ്പറേറ്റ് സെല്ലുകളുള്ളതിനെക്കുറിച്ചോ വാസസ്ഥലങ്ങളുള്ളതിനെക്കുറിച്ചോ ഒന്നും bible പറയുന്നുമില്ല. സോ ഈ ചേട്ടന്മാരെല്ലാം കൂടെ ആ പ്ലാറ്റ്ഫോമിനകത്ത് ഈ മധ്യാകാശത്ത് ചെന്നാലുള്ള അവസ്ഥ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. സോ ആ സീനൊന്ന് ആലോചിച്ച് നോക്കിയേ. ആസിയിലുള്ള അച്ഛൻ ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് നിൽക്കുന്നു, തൊട്ടപ്പുറത്ത് പിന്നെ മാർത്തോമയിലുള്ള അച്ഛൻ വേറെ തൊപ്പി വെച്ച് നിൽക്കുന്നു, വേറെ കോട്ടിട്ട് നിൽക്കുന്നു, ഇപ്പുറത്ത് നോക്കുമ്പോൾ യാക്കോബയിൽ വേറൊരു യൂണിഫോം, ഇതൊന്നും പോരാഞ്ഞിട്ട് CSIയിൽ മറ്റൊരു തരത്തിൽ. അവിടെ ആകപ്പാടെ ഇങ്ങനെ ഈ ആൾക്കാരൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ക്ലീൻ ഷേവൊക്കെ ഇട്ട് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ആ ചേട്ടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. എന്നാലും കർത്താവേ, നീ കാണിച്ച ഒട്ടും ശരിയായില്ല, ഞങ്ങൾ ഇത്രയും വേർപാട് വിശുദ്ധി ക്ലീൻ ഷേവൊക്കെ ചെയ്ത് നടന്നിട്ട് ഈ അച്ഛന്മാരെയും ബിഷപ്പുമാരെയൊക്കെ ഇവിടെ കൊണ്ട് നിർത്തിയത് ഒട്ടും ശരിയായില്ല. കർത്താവ് അവസാനം ഇവന്മാരെ കൊണ്ടുവന്നതും ശരിയായില്ല, ഇതിപ്പോൾ എന്ത് ചെയ്യാമെന്ന് പറഞ്ഞ് കർത്താവ് മധ്യാകാശത്തിൽ നിന്ന് മറ്റേ ഇവന്മാർ ഈ ദേവാലയത്തിൻ്റെ അറ്റത്ത് കൊണ്ടുപോയി താഴെ തള്ളി തട്ടിയിട്ട് കർത്താവിനെ കൊല്ലുമെന്ന് പറഞ്ഞതുപോലെ കർത്താവിനെ ഇവന്മാർ കൊന്നു കളയുമോ നിന്നെ രണ്ടാമതും അവിടെ ചെല്ലുമ്പോൾ. അപ്പോൾ ഇങ്ങനെ പല കൺഫ്യൂഷൻ എൻ്റെ മനസ്സിനകത്തുണ്ടാകുന്ന കൺഫ്യൂഷൻസാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേറൊരു ചിന്ത എനിക്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മധ്യാകാശത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഈ മധ്യാകാശത്തിൽ അവിടെ ഒരു പ്ലാറ്റ്ഫോമൊക്കെ വേണ്ടേ? അത് മേഘത്തിൽ നിൽക്കുമോ? വേറൊരു പ്രശ്നം, 1000 വർഷം ആണ്ട് വാഴ്ചയെന്നാണ് പറയുന്നത് ഈ മധ്യാകാശത്തിൽ, 1000 ആണ്ട് വാഴ്ച. അപ്പോൾ ഈ 1000 ആണ്ട് വാഴ്ച ഈ മധ്യാകാശത്തിലെന്ന് പറയുമ്പോൾ 40 വർഷം കർത്താവിന് സ്വസ്ഥത കൊടുത്തില്ല മരുഭൂമിയിൽ. ഇറച്ചിക്കറി, ഉള്ളിക്കറി, ടോയ്ലറ്റിൽ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം, വെള്ളം വേണം, ഇങ്ങനൊരു 100,000 പ്രശ്നമായിരുന്നു 40 വർഷത്തെ ആ പിന്നെ മരുഭൂമി യാത്രയ്ക്കിടയിൽ കർത്താവിന് സ്വൈരം കൊടുക്കാതെ എന്നും കർത്താവിന് തലവേദനയായിരുന്നു.
അപ്പം 40 വർഷത്തെ അവസ്ഥ ഇതാണെങ്കിൽ 1000 വർഷത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു കർത്താവ് ഈ നാസക്കാരുമായിട്ടൊരു കോൺട്രാക്റ്റിന് വല്ലതും തയ്യാറായോ എന്തോ അവിടെ ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്യാനായിട്ട്. ചിലപ്പം ആകെ ഈ ശൂന്യാകാശത്തെ പരിപാടികൾ ചെയ്യുന്നത് നാസ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി കർത്താവ് നാസയോട് സംസാരിച്ചിട്ട് നാസയുടെ തലപ്പത്ത് ഈ സ്റ്റീഫൻ ഹോക്കിങ്സിനെ പോലുള്ള ആൾക്കാരാണ് തലപ്പത്തിരിക്കുന്നത്, ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആൾക്കാരെ. അപ്പോൾ അവരുമായിട്ട് കർത്താവ് എഗ്രിമെൻറ്റ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് ഇവന്മാർ ചിലപ്പോൾ പിടികൊടുത്ത് കാണത്തില്ലായിരിക്കും. കാരണം അവന്മാർക്ക് തന്നെ അറിയാം, bible ഇനകത്ത് എഴുതിയിട്ടുണ്ട്, ഇവന്മാർ ഒരു കാലത്തും ഈ ക്രിസ്ത്യാനികളെ നമ്പാൻ പാടില്ല, അവിടെ ചെന്ന് ഇവന്മാർ പ്രശ്നം ഉണ്ടാക്കും. ഇറച്ചി എന്ന് പറയുമ്പം ഇവിടെ നിന്നിപ്പം അങ്ങ് ശൂന്യാകാശത്തേക്ക് ഇറച്ചി എക്സ്പോർട്ട് ചെയ്യേണ്ടി വരും, മുട്ട എക്സ്പോർട്ട് ചെയ്യേണ്ടി വരും. അവിടെ ചെന്ന് ഇവന്മാർ മൂത്രമൊഴിക്കുക, ടോയ്ലറ്റിൽ പോവുകയോ ചെയ്യണമെങ്കിൽ അത് നേരെ ഭൂമിക്കകത്ത് വന്ന് വീണ്ടും പ്രശ്നം ഉണ്ടാക്കും. സോ ഒരു കാലത്ത് ഈ ക്രിസ്ത്യാനികളെ നമ്പാൻ പറ്റുന്നതെന്ന് നാസയ്ക്കും അറിയാം. സോ കർത്താവ് നോക്കുമ്പോൾ ഈ രണ്ടാം വരവെന്ന് പറയുന്നത് കർത്താവിൻ്റെ പെർസ്പെക്റ്റീവിൽ മിക്കവാറും ഭയങ്കര കയോസ് മെസ്സായിരിക്കും. അതുകൊണ്ടായിരിക്കണമെന്ന് തോന്നുന്നു കർത്താവ് ഈ 2000 വർഷമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. സോ ഞാനിങ്ങനെ ഡിഫറെൻറ്റ് ലോജിക്കലിൽ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു കർത്താവിന് ഉപവാസത്തിലെങ്ങാനും പോയെന്തോ, നാസയെ പോലെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വലിയൊരു ടീം ഇനി ശൂന്യാകാശത്ത് ഈ പ്രൊവിഷനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ടീം അവിടെ ഈ ഭൂമിയിലുണ്ടായി വരാൻ വേണ്ടിയിട്ട് കർത്താവ് അവിടെ നിന്ന് ഉപവസിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ 40 ദിവസത്തെ ഉപവാസമൊക്കെ കർത്താവ് ചെയ്തതായിട്ട് bible പറയുന്നുണ്ട്. ഇപ്പം 10-2000 വർഷമായിട്ട് കർത്താവ് അവിടെ ഉപവാസത്തിലായിരിക്കും ചിലപ്പോൾ. അപ്പോൾ കർത്താവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ള വ്യക്തികൾ, ഞാൻ ചോദിച്ചിട്ട് കർത്താവിനെ കുറിച്ചൊന്നും പറയുന്നില്ല കേട്ടോ, അത് ദേഷ്യം കൊണ്ട് പറയാത്തതാണോ അതോ സങ്കടം കൊണ്ട് പറയാത്തതാണോ എന്ന് എനിക്കറിയില്ല. കർത്താവുമായിട്ട് സംസാരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ അടുത്ത് ഇതൊക്കെ ഒന്ന് ചോദിച്ച് പറഞ്ഞു തന്നാൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. എന്താ കർത്താവേ വരാത്തേ, എന്താ കർത്താവേ പ്രശ്നം? ഇനി കർത്താവിനോട് അത്രയും സ്നേഹമുള്ളതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇനി നാസയുമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഇൻ്റർമീഡിയറ്റ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ? പാവപ്പെട്ട പെന്തിക്കോസുകാർ എത്ര നാൾ കൊണ്ടേ വിളിക്കുക, കർത്താവേ വേഗം വാ, വേഗം വാ, വേഗം വാ എന്ന്. നമുക്കൊരു ഒരു ഒരു നാസയുമായിട്ടൊരു ഒരു ഒരു ഡിസ്കഷൻ വല്ലതും വെച്ചാലോ? സോ ഇതോടുകൂടെ ഈ രണ്ടാം വരവ് ഈ തീരണം. മര്യാദയ്ക്ക് കർത്താവ് പറഞ്ഞ ലൈഫ് സ്റ്റൈൽ ഭൂമിയിൽ ചെയ്ത് ആ പരിപാടി ഒന്ന് നേരെ ചൊവ്വേ ചെയ്യാൻ ആദ്യം ശ്രമിക്കുക. പിന്നെ ടിക്കറ്റ് എടുത്ത് അങ്ങ് പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. സോ എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഈ രണ്ടാം വരവെന്ന് പറഞ്ഞ കെട്ടിച്ചമച്ച ഈ ഒരു സമ്പ്രദായത്തെ മാറ്റിവെച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിത പരിവർത്തനവും കർത്താവിന് ഹിതകരമായിട്ടുള്ള രീതിയിൽ ഒരു ദൈവരാജ്യത്തിൻ്റെ സംസ്കാരം ഉടലെടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിന് മുൻതൂക്കം കൊടുത്ത്, കർത്താവ് പറഞ്ഞില്ലേ, കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്ക്, അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്ക്, ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും അവന് കൊടുക്കടാ. ഇതൊക്കെ എവിടെയാടാ കൂട്ടി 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 വെക്കുന്നേ? ഒരു ഗ്ലാസ് പച്ചവെള്ളം ഷെയർ ചെയ്യ്, അതുപോലും ഷെയർ ചെയ്യാതെ ഇങ്ങനെ തിന്ന് കുടിച്ച് തിന്ന് കുടിച്ച് കൊഴുത്ത് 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 കൊഴുത്തിരിക്കുന്നതല്ലാതെ കർത്താവിൻ്റെ ലൈഫ് സ്റ്റൈൽ ഒരു ക്രിസ്ത്യാനികൾക്കും വന്നിട്ടില്ല. ദയവ് ചെയ്ത് ആ കർത്താവിൻ്റെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെയൊക്കെ ഒന്ന് ലൈഫിനകത്ത് കണക്ട് ചെയ്ത് മറ്റുള്ളവർക്ക് ഉപകാരമൊക്കെ ചെയ്ത് നന്മയൊക്കെ ചെയ്ത് കുറച്ച് സോഷ്യൽ വർക്കൊക്കെ ചെയ്ത് മനുഷ്യന് ഉപകാരപ്രദമായ രീതിയിലുള്ളൊരു സോഷ്യൽ ബീയിങ് ആയിട്ട് ക്രിസ്ത്യാനികളെ നിങ്ങളൊന്ന് മാറ്. കർത്താവൊന്ന് സന്തോഷിക്കട്ടെ. റൈറ്റ്? അതല്ലേ വേണ്ടത്? ഈ തമ്മിൽ തല്ലക്കൊന്ന് നിർത്ത്. യാക്കോബയാ, പിന്നെ മാർത്തോമയാ, യാക്കോബയാ, CSI, RC, പെന്തിക്കോസ, AG, IPC, TPM, ഞാൻ ന്യൂ ജന്ന, ഇവൻ ഓൾഡ് ജന്ന, എന്താ ഇത്? ഇതെന്ന് തീരും? സോ അറ്റ്ലീസ്റ്റ് ഇത് കേൾക്കുമ്പോഴെങ്കിലും ഇച്ചിരിയെങ്കിലും ഉളിപ്പുണ്ടെങ്കിൽ, കർത്താവിൻ്റെ നാമത്തിൽ ഇച്ചിരിയെങ്കിലും ഉളിപ്പുണ്ടെങ്കിൽ ഈ കോലാഹലങ്ങളൊക്കെ മതിയാക്കിയിട്ട് ഒന്ന് ആദ്യം ഒന്ന് മനുഷ്യനാകുക. Be practical. Okay, അപ്പോൾ രണ്ടാം വരവ് കാത്തിരിക്കുന്ന ആൾക്കാരോടും രണ്ടാം വരവ് ഘോരഘോരം പ്രസംഗിക്കുന്ന ആൾക്കാരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പ്രവേശിക്കാം. സോ ഇന്നലെ ഞാൻ ഈ ടോപ്പിക് ഇങ്ങനെ കേട്ടപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിനകത്ത് വന്ന രസകരമായ ചിന്തകളാണ് ഞാനിപ്പോൾ പങ്കുവച്ചത്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും രസകരമായ ചിന്തകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തോന്നുന്നുണ്ടെങ്കിൽ പറയൂ, കേൾക്കട്ടെ.